ഈശ്വരവിശ്വാസിയാണ് തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹം ദൈവത്തിനും മനസാക്ഷിക്കും ശരി എന്ന് തോന്നുന്നത് മാത്രമേ ചെയ്യാറുള്ളൂ. ഈ പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ അഞ്ജുവാണ്. രാഷ്ട്രവും രാഷ്ട്രീയവും ജീവിത വിശുദ്ധിയും അദ്ദേഹത്തിന് ജീവവായുവാണ്. രാഷ്ട്രസുരക്ഷയും സൈനികരുടെ ക്ഷേമവുമാണ് അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട വിഷയങ്ങളെന്ന് ഭാര്യ അഞ്ജു പറയുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറയുമായി ബന്ധപ്പെട്ട വിവാദമുയർന്ന അവസരത്തിൽ അദ്ദേഹം വളരെ അസ്വസ്ഥനായിരുന്നു. അങ്ങനെയാണ് ക്ഷേത്ര സംരക്ഷണം സംബന്ധിച്ച കേസിൽ അദ്ദേഹം കക്ഷി ചേർന്നത് എന്ന് ഭാര്യയുടെ വാക്കുകൾ. മക്കളുടെ സ്വാതന്ത്ര്യത്തിൽ ഒരിക്കലും ഇടപെടാത്ത ഒരു അച്ഛൻ. അദ്ദേഹത്തിന്റെ അച്ഛൻ പകർന്ന ജീവിതനിഷ്ഠകൾ അദ്ദേഹം സ്വന്തം മക്കളെയും പഠിപ്പിച്ചു. വീട് നന്നാകുമ്പോഴാണ് നാട് നന്നാകുന്നത് എന്നാണ് രാജീവിന്റെ പക്ഷം. രാജ്യത്തെ ഏതൊരു കുട്ടിയുടെയും ഭാവി സ്വന്തം മക്കളുടെ ഭാവി പോലെ സുരക്ഷിതമാകണം എന്നതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഏത് കാര്യവും വിശദമായി പഠിച്ച് മികവും കുറവും വേർതിരിക്കുന്ന ശീലവും അദ്ദേഹത്തിനുണ്ട്. വിഷയങ്ങളിലെ മെറിറ്റ് മാത്രം സ്വീകരിക്കും. ഏത് വിഷയവും ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ എങ്ങനെ കൂടുതൽ ലളിതമാക്കി പരിഷ്കരിക്കാമെന്നും ചിന്തിക്കും. അഭിഭാഷക വൃത്തിയുമായി ബന്ധപ്പെട്ട് വിദേശത്തായതിനാൽ മകൾ ദേവികയ്ക്ക് പ്രചരണത്തിനെത്താൻ കഴിയാത്തതിൽ വിഷമമുണ്ട്. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹം ആത്മവിശ്വാസത്തിലാണ്. പലവട്ടം കൈവിട്ടുപോയ വിജയത്തിലേക്ക് ഇപ്പോഴും ഒരു മടുപ്പില്ലാതെ കുതിച്ചെത്തുന്ന ബി ജെ പിയോട് ഇക്കുറി കേരളത്തിലെ ജനങ്ങൾ വളരെ പോസിറ്റീവായി പ്രതികരിക്കും എന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ട്. വെറുതെ വാഗ്ദാനങ്ങൾ നൽകുക, അതും ഇതും പറഞ്ഞ് ജനങ്ങളെ പേടിപ്പിക്കുക, അതിലൂടെ രാഷ്ട്രീയ വിജയം നേടുക, ഇതൊക്കെ ഇടത് വലത് മുന്നണികളുടെ പതിവ് കുതന്ത്രങ്ങളാണ്. ഇതൊക്കെ മടുപ്പാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ മാറ്റേണ്ട കാലമായി. ഇതുവരെയുള്ള പ്രചാരണം ആത്മവിശ്വാസം നൽകി. അവസാന ഘട്ടം എത്തുമ്പോൾ അത് കൂടി എന്ന് പറയാം. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു. അതാണ് ഇപ്പോൾ കാണുന്ന കാഴ്ചകൾ. രാജ്യം മുഴുവൻ വികസിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളിലും തൊഴിലിലുമൊക്കെ വൻ മാറ്റങ്ങൾ. എക്കാലവും ഓരോ കാരണങ്ങൾ പറഞ്ഞ് കേരളത്തെ ഒറ്റപ്പെടുത്തി തുരുത്താക്കി നിർത്താനാകുമോ? രാജ്യത്തുണ്ടാകുന്ന ഗുണഫലങ്ങൾ കേരളത്തിന് എക്കാലവും നിഷേധിക്കുന്നത് ശരിയാണോ? ഇക്കുറിയും ഇടതു വലതു മുന്നണികൾ അതിന് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ജനങ്ങൾ വഴിപ്പെടും എന്ന് തോന്നുന്നില്ല. അതെ, അദ്ദേഹം നല്ല ആത്മവിശ്വാസത്തിലാണ്. ദേശീയ തലത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒരേ മുന്നണിയുടെ ഭാഗം. ഇവിടെ ജനങ്ങളെ പറ്റിക്കാൻ പരസ്പരം മത്സരിക്കുന്നു. പരസ്പരമുള്ള അന്തർധാരയും സജീവമാണ്. ലോക്സഭയിലേക്ക് കോൺഗ്രസിനെയും അസംബ്ലിയിലേക്ക് സി പി എമ്മിനെയും പിന്തുണയ്ക്കാൻ അവർക്കിടയിൽ ധാരണയുണ്ട്. അതിനെ ജനപിന്തുണ കൊണ്ടേ മറികടക്കാനാകൂ. ജനവിശ്വാസവും കൂടുതൽ വോട്ടും നേടി വിജയിക്കാനാണ് ശ്രമിക്കുന്നത്. പത്തിരുപത് കൊല്ലമായി നിലനിൽക്കുന്ന ക്രോസ് വോട്ടിംഗ്, വോട്ടിംഗിലെ കൃത്രിമം, തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കൽ, ഇതൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖരന് മുന്നിലുള്ള വെല്ലുവിളികൾ. ഇതുവരെ അറുപതിനായിരം വ്യാജ വോട്ടുകൾ കണ്ടെത്തി. കൂടാതെ അക്രമം കാട്ടിയും വോട്ടിംഗ് ശതമാനം കുറയ്ക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. വികസനം സംസാരിക്കുമ്പോൾ വ്യക്തിപരമായി ആക്രമിച്ച് ശ്രദ്ധ തിരിക്കാനുള്ള വളരെ ഹീനമായ ശ്രമം അത് കോൺഗ്രസിന് എന്നുമുണ്ട്. പൊതുജീവിതത്തിൽ സംശുദ്ധി സൂക്ഷിച്ചു പോരുന്നുണ്ട്. കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങളായി അങ്ങനെ തന്നെയാണ്. ബിസിനസ്സും ചെയ്യുന്നുണ്ട്. കാശ് കൊടുത്ത് വോട്ട് വാങ്ങാൻ ശ്രമിച്ചു എന്നാണ് ശശി തരൂർ രാജീവിനെതിരെ ആരോപിച്ചത്. ഇലക്ഷൻ കമ്മീഷന് നോട്ടീസ് കൊടുത്തപ്പോൾ അങ്ങനെ പറഞ്ഞില്ല എന്നാണ് മറുപടി. അതങ്ങനെ വിടില്ല. കഴിഞ്ഞ ദിവസം കോടതിയിൽ അദ്ദേഹം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. സ്വത്ത് വിവരം മുഴുവൻ കൊടുത്തില്ലെന്നാണ് മറ്റൊരു ആരോപണം. ആ ആരോപണങ്ങൾക്ക് ചെവി കൊടുക്കാതെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതീക്ഷ മുഴുവൻ വികസനത്തിൽ തന്നെയാണ്. വിഴിഞ്ഞം എപ്പോഴും വികസനത്തിന്റെ വാതിൽ തന്നെയാണ്. പക്ഷേ ജനങ്ങളെ വേദനിപ്പിച്ചാകരുത് ഒരു വികസനവും. പ്രശ്നങ്ങൾക്ക് പരിഹാരം വാഗ്ദാനങ്ങളല്ല.
ജയിച്ചാൽ തീരദേശത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാക്കും. മുൻപ് ജയിച്ചു പോയവർ പറഞ്ഞ വിഴിഞ്ഞം പ്രശ്നം മൂന്ന് തവണ പാർലമെന്റിൽ ഉന്നയിച്ചു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെ ഉന്നയിച്ചതോടെ തീരുന്നതല്ല ഉത്തരവാദിത്വം. പരിഹാരം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കണം. മത്സ്യത്തൊഴിലാളികൾക്കും ജീവിക്കണം. സംസ്ഥാനം ചെയ്യുന്നില്ലെന്ന് കോൺഗ്രസും കേന്ദ്രം അവഗണിക്കുന്നുവെന്ന് സംസ്ഥാനവും പറഞ്ഞതുകൊണ്ട് കാര്യം തീരില്ല. എൻ ഡി എ സങ്കല്പ പത്രത്തിലും കേരളത്തിലെ മുന്നണി പ്രകടന പത്രികയും തിരുവനന്തപുരത്തെ വിഷൻ ഡോക്യുമെന്ററിയും ഉൾപ്പെടുത്തിയെന്ന് പറയുമ്പോൾ അതെല്ലാം ഞാൻ ജയിച്ചാൽ പൂർണ്ണമായും ചെയ്യുമെന്നാണ് ഉറപ്പ് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ. സംസ്ഥാനം സഹകരിച്ചാലും ഇല്ലെങ്കിലും അത് ചെയ്തിരിക്കും. അത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ വിജയമല്ല. സംസ്ഥാന സർക്കാരിനോടുള്ള എതിർപ്പും കേന്ദ്ര സർക്കാരിനോടുള്ള മതിപ്പും ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ടാകാം. എന്നാൽ വികസിത തിരുവനന്തപുരം എന്ന ആശയമാണ് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്നത്. അതാർക്കും എതിരല്ല. മോദിയോട് മതിപ്പ് കൂടുതലുണ്ടാകും. കാരണം വികസനം നടപ്പാക്കി കാണിച്ച ഭരണാധികാരിയാണ് മോദി. അതുകൊണ്ട് തന്നെ മോദിക്കൊപ്പം എന്ന പ്രിൻസിപ്പിളുമായി തന്നെയാണ് തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിനോടൊപ്പം പിന്തുണയുമായി അദ്ദേഹത്തിന്റെ കുടുംബവുമുണ്ട്. News desk Karma News.